നമസ്കാരം. ഈ ഒരു അവസ്ഥയിൽ ഈ ചോദ്യം ചോദിക്കാതെ വയ്യ, ഉക്രൈനിന്റെ ഭാവി അതിന് എന്താണ്? ഇക്കഴിഞ്ഞ ദിവസം മുതൽ ukraine യഥാർത്ഥ യുദ്ധത്തിന്റെ ഭീകരത അനുഭവിച്ചു തുടങ്ങി. ഇങ്ങനെ പറയാൻ കാരണം എന്താണെന്നാൽ, ഇതുവരെ russia ഒരിക്കൽ പോലും തങ്ങളുടെ പക പുറത്തെടുത്തിരുന്നില്ല. തങ്ങളുടെ പക്കലുള്ള സകല മാരക ആയുധങ്ങളും ukraine പ്രയോഗിക്കുമ്പോഴും സംയമനം പാലിച്ച റഷ്യക്ക് ഇനി അതിന് സാധിക്കുകയുമില്ല. അതെ, സകല പരിധിയും അവർ ലംഘിച്ചു. ഇനി കാണാൻ പോകുന്നത് മൂന്നാം ലോക മഹായുദ്ധമാണെന്ന് തീർച്ചയായി. അതെ, ഒടുവിൽ russia അവരുടെ വാക്ക് പ്രാവർത്തികമാക്കിക്കൊണ്ട് തിരിച്ചടിക്ക് തുടക്കമിട്ടു. അതും ഭീകരമായ തിരിച്ചടിക്ക്. ഇനി അവരെ പിടിച്ചു നിർത്താനാകുമോ എന്ന് കണ്ടു തന്നെ അറിയണം. പക്ഷേ ഒന്ന് പറഞ്ഞേ മതിയാകൂ, ukraine ഇന്ന് ഒരു ബലിയാടാണ്. സ്വയം തിരിച്ചറിയാൻ അവരെ കൊണ്ട് സാധിച്ചിട്ടില്ലെങ്കിലും അതാണ് സത്യം. മിസൈലുകളുടെയും ഡ്രോണുകളുടെയും കാതടപ്പിക്കുന്ന ശബ്ദമാണ് നഗരത്തിൽ അലയടിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ യുദ്ധത്തിൽ russia ആദ്യമായി ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ തൊടുത്തുവിട്ടെന്ന ukraine ആരോപണത്തിന് പിന്നാലെയാണ് കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. 6000 മൈൽ വരെ ദൂരപരിധിയുള്ളതും ഒന്നിലധികം പോർമുനകൾ വഹിക്കാൻ കഴിയുന്നതുമായ മിസൈൽ കാസ്പിയൻ കടലിന് സമീപമുള്ള അസ്ട്രഖാനിൽ നിന്നാണ് വിക്ഷേപിച്ചതെന്ന് സൈനിക വൃത്തങ്ങൾ BBCയോട് പറഞ്ഞിട്ടുണ്ട്. നഗരമധ്യത്തിൽ നിന്ന് വളരെ ദൂരെയുള്ള ഒരു വലിയ വ്യവസായ സമുച്ചയത്തിന്റെ പ്രദേശത്ത് 4 സ്ഫോടനങ്ങളാണ് നടന്നിരിക്കുന്നത്. ആണവായുധം വഹിക്കാവുന്ന മിസൈലിൽ മറ്റ് സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് russia ആക്രമണം നടത്തിയതായിട്ടാണ് നാറ്റോ സൈനിക നേതൃത്വം പറയുന്നത്. അവരും ഇത് റഷ്യയുടെ ഒരു റിഹേഴ്സലായിട്ടാണ് നോക്കിക്കാണുന്നത്. russia ഉക്രൈനിൽ ആദ്യമായി ഒരു ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ വിക്ഷേപിച്ചതായ ukraine ആരോപണത്തെക്കുറിച്ച് പ്രതികരിക്കാൻ russia വിസമ്മതിച്ചിട്ടുമുണ്ട്. ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് ഈ വിഷയത്തിൽ തനിക്ക് ഒന്നും പറയാനില്ലെന്നാണ് പ്രതികരിച്ചിരിക്കുന്നത്. റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധം 1000 ദിവസവും കടന്ന് മുന്നേറുമ്പോൾ ഉയരുന്ന മറ്റൊരു ചോദ്യവുമുണ്ട്, russia ആണവായുധം പ്രയോഗിക്കുമോ എന്നത്. റഷ്യയുടെ ആണവ നയത്തിൽ തന്നെ കഴിഞ്ഞ ദിവസം പ്രസിഡന്റ് വ്ളാദിമിർ putin ഭേദഗതി വരുത്തിയതും ഇത്തരത്തിലൊരു നീക്കത്തിനാണോ എന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ സംശയം പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. റഷ്യക്ക് നേരെ ആണവായുധം കൈവശമുള്ള ഒരു രാജ്യം ആണവായുധം കൈവശമില്ലാത്ത ഒരു രാജ്യത്തിന് അത് കൈമാറിയാൽ സംയുക്താക്രമണമാണെന്ന് കണക്കാക്കി ആണവാക്രമണം നടത്താനാണ് പുതിയ ഭേദഗതി അംഗീകാരം നൽകിയിരിക്കുന്നത്. russia ഉൾപ്പെടെ ലോകത്തെ വൻ സൈനിക ശക്തികളുടെ കയ്യിൽ എത്ര ആണവായുധങ്ങൾ ഉണ്ട് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. സോവിയറ്റ് യൂണിയൻ വിഭജിക്കപ്പെട്ട സമയത്ത് റഷ്യക്കാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആണവ സംവിധാനങ്ങളും ആണവായുധങ്ങളും ലഭിച്ചത്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ലോകത്തെ ഏറ്റവും അധികം ആണവായുധങ്ങൾ കൈവശമുള്ള രണ്ടാമത്തെ രാജ്യം russia തന്നെയായിരിക്കാനാണ് സാധ്യത. ഫെഡറേഷൻ ഓഫ് അമേരിക്കൻ സയന്റിസ്റ്റ് എന്ന സംഘടനയുടെ കണക്കുകൾ പ്രകാരം റഷ്യയുടെ കൈവശം 5580 ആണവായുധങ്ങൾ ഉണ്ടെന്നാണ്. ഇവയിൽ 1200ഓളം കാലഹരണപ്പെട്ടു പോയിരിക്കുന്നു. എന്നാൽ 4380 എണ്ണം ഉള്ളപ്പോഴും കാര്യക്ഷമമാണ്. ഇവയിൽ തന്നെ 1710 എണ്ണം ഇപ്പോൾ തന്നെ ഏത് സമയത്തും ആക്രമണം നടത്താൻ ഉതകുന്ന തരത്തിൽ വിന്യസിച്ചിരിക്കുകയാണ്. ഇതിൽ തന്നെ 870 ആയുധങ്ങൾ ബാലിസ്റ്റിക് മിസൈലുകളിൽ ഘടിപ്പിച്ചിരിക്കുകയാണ്. 640 എണ്ണം അന്തർവാഹിനികളിലും 200 എണ്ണം യുദ്ധവിമാനങ്ങളിലും തയ്യാറാക്കി നിർത്തിയിരിക്കുന്നു. ദീർഘദൂരത്തിലും ഹ്രസ്വദൂരത്തിലും എല്ലാം തൊടുത്തുവിടാൻ കഴിയുന്നവയാണ് ഈ മിസൈൽ ശേഖരം.
അമേരിക്കയുടെ കൈവശമുള്ളത് 5748 ആണവായുധങ്ങളാണ്. അതായത് ലോകത്തെ ഏറ്റവും വലിയ ആണവായുധ ശേഖരം സ്വന്തമായിട്ടുള്ളത് അമേരിക്കയ്ക്കാണ്. ഇവയിൽ 1419 എണ്ണം ഏത് നിമിഷവും ആക്രമണത്തിന് സജ്ജമാക്കിയിരിക്കുകയാണ്. മറ്റുള്ള ഓരോ രാജ്യത്തിന്റെയും കൈവശമുള്ള ആണവായുധങ്ങളുടെ എണ്ണം ഇങ്ങനെയാണ്: ചൈന 500, ഫ്രാൻസ് 290, ബ്രിട്ടൻ 225, ഇന്ത്യ 172, പാകിസ്ഥാൻ 170 എന്നിങ്ങനെയാണ്. ഉത്തര കൊറിയയുടെ കയ്യിലാകെ 50 ആണവായുധങ്ങൾ ഉണ്ടെന്നും അവയുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ നീക്കം നടത്തുന്നതായും പറയപ്പെടുന്നുണ്ട്. അപ്പോൾ പുതിയൊരു വാർത്തയും വിഷയമായി വീണ്ടും എത്താം. നന്ദി.